ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ഈശ്വരാ.
എല്ലാ കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിന്റെതായ
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യഥാർത്ഥ കാര്യം അറിയാൻ കേരളത്തിലെ ജനങ്ങൾ മൊത്തം കാത്തിരിക്കുകയാണ്. ഇപ്പോഴും അതിന്റെ ഒരു ദുരൂഹത മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൂടെ മനസ്സിലാവും. അപ്പം വീഡിയോയിലോട്ട് പോയിട്ട് വരാം.
മരണം സംഭവിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹത നീങ്ങാതെ സമാധി വിവാദം. ഇന്ന് പുറത്തുവന്ന നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിലെ അസ്വാഭാവിക ചതവുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് മരണകാരണമല്ല.
മക്കൾ സമാധിയായെന്ന് അവകാശപ്പെട്ട നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോഴും മരണകാരണം സംബന്ധിച്ച് വ്യക്തതയില്ല. ശരീരത്തിൽ 4 ചതവുകളിലാണ് അസ്വാഭാവികതയുള്ളത്. ഇടത് നെറ്റിയിൽ വലിയ ചതവുണ്ട്. മൂക്കിന്റെ ഭാഗത്തും ചെവിയുടെ പിന്നിൽ തലയിലുമായി മറ്റു 3 ചതവുകളുമുണ്ട്. എന്നാൽ ഈ ചതവുകൾ ആന്തരിക രക്തസ്രാവമുണ്ടാക്കുകയോ മരണകാരണമാവുകയോ ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിവർ സിറോസിസും വൃക്കകളിൽ വെള്ളക്കെട്ടും ഉൾപ്പെടെ ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കും കാലിൽ ഗുരുതരമായ അവസ്ഥയിൽ അൾസർ രോഗബാധയും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മരണകാരണം രാസപരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമേ നിർവചിക്കാൻ ആകൂവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണം സ്വാഭാവികമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും നടന്നുപോയിരുന്ന സമാധിയായെന്നും കുടുംബം.
അച്ഛൻ
എനിക്ക് സമാധി എന്ന് പറയുന്ന സംഭവം ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നുന്നില്ല. ഒരാളെ കൊണ്ടുപോയി ഒരു വാർപ്പിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് സമാധിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പുറത്തുനിന്ന് വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ കൃത്യമായ ഒരു വിവരം എങ്ങനെയാണ് മരിച്ചതിനെ പറ്റി പറയുന്നില്ല. ചതവും അവിടെ ഇവിടെയായിട്ടൊക്കെ മുറിവുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ അതാണോ മരണകാരണമെന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അപ്പൊ എന്താണ് മരണകാരണം? സ്വാഭാവിക മരണമാണോ സ്വാഭാവിക മരണമാണോ? ഇതൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ തെറ്റുകാരായി ഇതുവരെയും കാണാൻ പറ്റത്തില്ല. ചെയ്തതാണോ അല്ലയോ ഒന്നും ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ അവര് ഈ ചെയ്യുന്ന സമാധി എന്ന് പറയുന്ന കാര്യത്തോട് എനിക്ക് വലിയ യോജിപ്പില്ല. കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും പ്രതികരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിന്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
അമ്മച്ചി പറയുന്നതിൽ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. കിടരോഗിയാണ്, എന്നാൽ കിടരോഗിയുടെ ഒരു ബുദ്ധിമുട്ടുകളുമില്ല. കിടരോഗി നടന്നു പോകുന്നു. എങ്ങനെയാണ് കിടരോഗി നടന്നു പോകുന്നത്? കിടരോഗിയാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയുന്നുണ്ട്. പരസ്പര ബന്ധമില്ലാതെയാണല്ലോ പറയുന്നത്. അന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു പുള്ളി കിടപ്പിലായിരുന്നു, പുറത്തോട്ടങ്ങ് വരുന്നില്ല, ഒന്നുമില്ല, ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ അമ്മച്ചി പറയുന്നത് പുള്ളി കിടരോഗിയായിരുന്നു, പക്ഷെ നല്ല ആരോഗ്യവാനായിരുന്നു, നടക്കും എടുക്കും. മനസ്സിലാവുന്നില്ല. പറയുന്നതിലൊരു അന്തരം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നുള്ള ഉറപ്പായും താഴെ കമന്റ് ചെയ്യുക. ബാക്കിയാണ്.
എന്താ ചെവിയിലോ
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലില് മാത്രം, അതും ബാക്കില്. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ബാക്കിയുള്ളവരൊന്നും ദിവസം കുളിക്കത്തില്ലല്ലോ. പിന്നെ കൊതുക് കടിക്കാൻ പോലും അനുവദിക്കത്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതിനിപ്പോ എന്ത് സംവിധാനമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി പുള്ളി എപ്പോഴും കിടപ്പായതുകൊണ്ട് കൊതുകുവല ഇട്ടത് കൊണ്ട് കടിക്കത്തില്ല എന്നാണോ അമ്മച്ചി ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു കൊതുക് പോലും കടിക്കാൻ സമ്മതിച്ചില്ലായിരുന്നു എന്നാണ് അമ്മച്ചി പറയുന്നത്. എവിടെയോ എന്തോ ഒരു പ്രശ്നം ഇവിടെ. ബാക്കിയാണ്.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല.
ചിലപ്പം അവർ പറയുന്നതൊക്കെ സത്യമായിരിക്കുമേ, അവർ സംസാരിക്കുന്ന രീതി അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് തോന്നുന്നതായിരിക്കും. എന്തായാലും പറയുന്ന കാര്യങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ചിലപ്പം അവർക്ക് കൃത്യമായിട്ടത് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ അവരെ കണ്ണു അടച്ച് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അവർ കുറ്റവാളികളാണെന്ന് ഇതുവരെയും എങ്ങും പറഞ്ഞിട്ടുമില്ല. Gopan swamy പോയിട്ട് മാസങ്ങളാവുന്നു. Gopan സ്വാമിയെ പറ്റിയുള്ള വാർത്തകൾ ഇതുവരെയും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും ജോലി ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോയി ജീവിക്കുമെന്നാണ്. പശുവിനെയൊക്കെ വളർത്തിയായിരുന്നു അവർ നേരത്തെ ജീവിച്ചിരുന്നത്. ഇനിയും പശുവിനെ വളർത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോയി ജീവിക്കാനാണ് അവരുടെ പരിപാടി എന്നാണ് അവർ പറയുന്നത്. നല്ല കാര്യം. ഈ സമാധിയും കാര്യങ്ങളുമായിട്ടൊക്കെ, അല്ലെങ്കിൽ സമാധിയിൽ ആളുകൾ കൊണ്ടുവന്ന് കാശിട്ട് അങ്ങനെയൊക്കെ ജീവിക്കാൻ നിൽക്കാതെ ജോലി ചെയ്ത് ജീവിക്കുന്നുള്ള തീരുമാനം നല്ല തീരുമാനം. ഈ കേരളം മൊത്തം സമാധിയെ പറ്റി അറിഞ്ഞ സ്ഥിതിക്ക് ആരും ആ സമാധിയിലോട്ട് വരാൻ പോകുന്നില്ല എന്നുള്ളതും വേറൊരു കാര്യം. അതുകൊണ്ട് വേറെ വഴിയില്ല, ജോലി ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ പോയാൽ വളരെ നല്ല കാര്യം. എന്തായാലും ഈ കഴിഞ്ഞ മാസം വളരെ സംഭവബഹുലമായ ഒരു മാസമായിരുന്നു. ഇഷ്ടംപോലെ വാർത്തകൾ, പലതരത്തിലുള്ള വാർത്തകൾ. അതിനകത്ത് ഈ Gopan സ്വാമിയുടെ വാർത്ത കേട്ടപ്പോൾ നമ്മൾ ആകെ ഞെട്ടിപ്പോയി. എനിക്കൊക്കെ ഈ സമാധി എന്ന് പറയുന്ന സംഭവമൊന്നും അറിയത്തില്ല. ചിലപ്പം എന്റെ കുറവായിരിക്കും, എനിക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും. ഒരാളെ കൊണ്ട് ഇരുത്തി അതിന്റെ മണ്ടയ്ക്ക് വാർപ്പിട്ട് അത് സമാധി എന്ന് പറയുന്നത് അത് എത്രത്തോളം അക്സെപ്റ്റബിൾ ആണെന്ന് എനിക്ക് അറിയത്തില്ല. Gopan സ്വാമിയുടെ സമാധിയിലൂടെ സമാധിയെ പറ്റി അറിയാത്ത ആളുകൾക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു ഇത്. ഇങ്ങനെയാണ് സമാധി, അല്ലെങ്കിൽ അവർ തന്നെത്താനെ പോയി സമാധി ഇരിക്കും, സമാധി ഇരുന്നിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് കല്ലറ കെട്ടും, ഇങ്ങനെയൊക്കെയാണ് സമാധി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകാൻ എന്തായാലും Gopan സ്വാമിയുടെ വിഷയത്തിലൂടെ നമുക്ക് എല്ലാവർക്കും, കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം സാധിച്ചു എന്നുള്ളതാണ്. ഇവർ സമാധിയാക്കിയതാണോ അതോ പുള്ളി തന്നെ സമാധിയായതാണോ എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇനിയും കേരളത്തിലെ ജനങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? പുള്ളി തന്നെത്താനെ പോയി സമാധി ഇരുന്നതാണോ അതോ ഇവർ സമാധി ഇരുത്തിയതാണോ?
പുള്ളി പറഞ്ഞിട്ടാണോ ഇവർ സമാധി ഇരുത്തിയത്? അങ്ങനെയുള്ള പല കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇനിയും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ ഇപ്പോൾ അവിടെ ആളുകൾ പോയില്ലെങ്കിലും കാലങ്ങൾ കഴിയുമ്പം ഗോപൻ സ്വാമിയുടെ സമാധി എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ആളുകൾക്ക് ചിലപ്പോൾ അത് വലിയ സംഭവമായിരിക്കും. ഫ്യൂച്ചർ ജനറേഷന് ചിലപ്പോൾ അത് വലിയ കാര്യമായിരിക്കും. ഓ, ഗോപൻ സ്വാമിയുടെ സമാധി, ഇതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ ചിലപ്പോൾ ഫ്യൂച്ചറിലുള്ള ആളുകൾ ചിലപ്പം വിചാരിക്കാൻ സാധ്യതയുണ്ട്. Because അവരിപ്പം നടക്കുന്ന സംഭവങ്ങളൊന്നും ക്ലിയർ ആയിട്ട് അവർക്ക് അറിയത്തില്ലല്ലോ. അവിടെ ഒരു സമാധിയുണ്ട്, ഇത് ഗോപൻ സ്വാമിയാണ്, ആ പുള്ളി ഇങ്ങനെ അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം ഇനിയും വരാൻ പോയിരുന്ന ജനറേഷൻ ചിലപ്പോൾ അതൊക്കെ വിശ്വസിച്ച് ചിലപ്പം സമാധിയായിട്ട് കാണുമായിരിക്കും. ഈ അമ്മച്ചിയുടെ സംസാര രീതി കൊണ്ട് കുറെ ട്രോളുകളും കുറെ ആളുകൾക്ക് കണ്ടന്റും കാര്യങ്ങളും ഒക്കെ കിട്ടിയിരുന്നു. വീണ്ടും അതിശക്തമായി അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയും പല ആളുകൾക്ക് ട്രോൾ ചെയ്യാനും കണ്ടന്റ് എടുക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം വീണ്ടും വന്നിരിക്കുകയാണ്. അന്ന് മരിച്ചപ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെതായ രീതിയിൽ പോയായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അന്ന് ആരെയും അറിയിക്കാതെ ഒരു നോട്ടീസും അടിച്ചിട്ട് സമാധിയാന്ന് പറഞ്ഞിരുത്തിയ കാരണമാണ് ഇത്രയും വലിയ പ്രശ്നമായത്. ഇപ്പൊ അവർ കടന്നു പോകുന്ന പ്രശ്നങ്ങളൊക്കെ അവർ തന്നെ തന്നെ വരുത്തി വെച്ചതാണ്. അവർ തെറ്റ് ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും എങ്ങനായാലും അവർ തന്നെ വരുത്തി വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. വേറെ ആർക്കും ഇതിൽ പങ്കില്ല. വേറൊരു മതത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടാക്കിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതിന് പകരം അവർ തന്നെ ലോജിക്കലായിട്ടൊരു ഡെസിഷൻ അന്നേ എടുത്തായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. സമാധി വെച്ചതിന് ശേഷം പ്രശ്നം ഉണ്ടായപ്പോൾ വർഗീയത കൊണ്ടുവരിക, മതപരമായ കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളി പോസ്റ്റ്മോർട്ടം നടത്താൻ സമ്മതിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സീക്വൻസ് ഓഫ് ഈവന്റ്സ് അന്ന് നടന്നതാണ്. അതെല്ലാം കാരണമാണ് ഇപ്പോൾ അവർ ഈ പ്രശ്നത്തിലുണ്ടത്. അവർ തെറ്റ് ചെയ്തില്ലെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ അവർ കടന്നു പോകാൻ കാരണം അതൊക്കെ തന്നെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് സത്യം പുറത്തു വരട്ടെ എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
അപ്പൊ കാണാം, see you, bye. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോവും.